അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ തന്നെ ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുമാണ്, നമ്മുടെ ചെടികൾക്കെല്ലാം അങ്ങ് ഭയങ്കര വാട്ടവുമാണ്. അപ്പോൾ എപ്പോഴും രാവിലെയും വൈകിട്ടും ഒക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താലേ ശരിയാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ വെള്ളം ഒഴിക്കൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ നേരെ എടുത്ത് വെക്കുമായിരുന്നു. വെള്ളം ഒഴിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഓസ് ആണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ ഓസ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നേ. കാരണം ഈ ഓസ് എല്ലായിടത്തും അങ്ങോട്ട് എത്തത്തില്ല. അപ്പോൾ നമ്മൾ പുതിയ ഓസ് അങ്ങ് മേടിച്ചു. അപ്പോൾ നമ്മൾ ഈ ഓസ് മേടിച്ചിട്ടുണ്ടായിരുന്നത് നോൺ CSD എന്നാണ്. ഇത് 1600 രൂപയുടെ ഓസായിരുന്നു. അപ്പം നമുക്ക് ഇത് നോൺ CSD എന്ന് മേടിച്ചത് കൊണ്ട് തന്നെ 900 രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ക്യാൻറ്റീനിൽ നിന്നല്ല മേടിച്ചത്, ക്യാൻറ്റീനിൻ്റെ അടുത്തുള്ള തന്നെ നോൺ CSD എന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഈ തെങ്ങുണ്ടോ, ഈ തെങ്ങിൻ്റെ ഈ തെങ്ങ് വെച്ച ആ സമയത്ത് തന്നെ നമ്മൾ വേറൊരു തെങ്ങ് നമ്മുടെ അടുക്കള വാതിക്കൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കുള്ളൻ തെങ്ങ്. അപ്പോൾ കുള്ളൻ തെങ്ങിനകത്ത് നമ്മുടെ ഇവിടെ ചെല്ലി കയറും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കള വാതിക്കലുണ്ടായിരുന്നൊരു കുള്ളൻ തെങ്ങിലായിട്ട് ചെല്ലി കയറി അതങ്ങ് ആകെ അങ്ങ് നശിപ്പിച്ചു. നമ്മളത് വെട്ടിക്കളയുമായിരുന്നു കേട്ടോ. നിറച്ച് പുഴുക്കളായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ കുള്ളൻ തെങ്ങ് കിളിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഈ ചെല്ലിയൊക്കെ നശിപ്പിച്ച് കളയും. അപ്പോൾ ഇവിടെ നമ്മുടെ മുറ്റത്ത് വേറെ നിപ്പുണ്ട് കേട്ടോ, 2-3 എണ്ണം നിപ്പുണ്ട്. ഇതിനെ നശിക്കാതെ നോക്കണം. നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ തെങ്ങൊക്കെ കിളിച്ച് നിൽക്കുന്ന, തേങ്ങയൊക്കെ കിളിച്ച് നിൽക്കുന്ന തെങ്ങെന്ന് തേങ്ങയൊക്കെ കിളിച്ച് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ 3 എണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുറ്റത്ത് തന്നെ 3 കുള്ളൻ തെങ്ങുണ്ട്. അപ്പോൾ ഇനി ചെല്ലി കയറാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ചെല്ലി കയറാതെ നമുക്കിനി ചെല്ലി കയറാതിരിക്കാൻ കുറേ ഐഡിയാസ് കാണും. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ മുറ്റത്തെ വെള്ളമൊക്കെ ഒഴിക്കൽ നടക്കുവാണ്. ഇവിടെ വെക്കുന്ന ഓരോ ചെടികളും ദേവ പറിച്ച് പറിച്ച് കളയും. കറ്റാർവാഴയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ദേവ പറിച്ച് പറിച്ച് കളയുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ചെടികളുടെ എണ്ണം അങ്ങ് കുറഞ്ഞിരിക്കുവാണ്. ഇനി നമുക്ക് ഓരോ ചെടികൾ മേടിച്ച് വെക്കുകയും ചെയ്യണം. എനിക്ക് തോന്നുന്നു ഈ നമ്മൾ ബഡ് ചെയ്ത് നമ്മൾ നേഴ്സറിയിൽ നിന്നൊക്കെ മേടിക്കത്തില്ലേ, അതൊന്നും മേടിക്കാതിരിക്കുന്നതാണ് നല്ലത് ഒന്നോർത്താൽ. കാരണം എന്ന് വെച്ചാൽ അതൊന്നും കിളിക്കത്തില്ല. നമ്മുടെ സാധാരണ വീട്ടിൽ കിളിച്ച് വരുന്ന അതൊക്കെയാണെങ്കിൽ ഓക്കെ, പക്ഷേ സാധാരണ നമ്മുടെ വീട്ടിൽ കിളിക്കത്തില്ലേ, തനിയെ കിളിച്ച് വരുന്നതൊക്കെ ആണെങ്കിൽ കിളിച്ചോളും അങ്ങ്. പക്ഷേ നമ്മൾ ബഡ് ചെയ്യുന്നതാണെങ്കിൽ വലിയ രീതിയിൽ കിളിക്കുന്നതായിട്ട് എനിക്ക് തോന്നത്തില്ല. അതിന് പ്രത്യേകം വളവും അതും ഇതൊക്കെ മേടിച്ച് ഇട്ടാലേ ശരിയാകത്തുള്ളൂ.
അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ രാവിലെ. അപ്പോൾ നമ്മുടെ അടുക്കള ഭാഗത്തിൻ്റെ തെക്ക് ഭാഗം എല്ലാം അങ്ങ് വൃത്തികേടായി കിടക്കും, പുല്ലൊക്കെ കയറി. അപ്പോൾ ഇനി നമുക്കിവിടെയൊക്കെ ചീര നടാമെന്ന് വിചാരിക്കുവാണ്. അതിനാണ് കേട്ടോ ഇതെല്ലാം വൃത്തിയാക്കി എടുക്കുന്നത്. ഇവിടെയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് വേണം ഇനി നമുക്ക് ചീര നടാൻ വേണ്ടിയിട്ട്. അതിന് എല്ലാം റെഡിയാക്കി നമ്മൾ പുല്ലൊക്കെ അങ്ങ് പറിച്ചെടുത്ത് കളയുവാണ്. ഇവിടെ പെട്ടെന്ന് പുല്ല് കിളിക്കും, പൂഴിയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പുല്ലൊക്കെ കിളിച്ച് വരും. അപ്പം നമുക്കിനി ഇത് വൃത്തിയാക്കിയതിന് ശേഷം ഇവിടെ നമുക്ക് നമ്മുടെ ചീരയോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമുക്ക് കൃഷിയായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ പൂഴി ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിളിക്കുമല്ലോ. അങ്ങനെ നമ്മളതൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ നമ്മൾ നല്ല പഴങ്കഞ്ഞിയും പിന്നെ കറിയായിട്ട് നമ്മുടെ മോരുകറിയുണ്ട്, പിന്നെ നമ്മുടെ മുളക് ചാലിച്ചതുണ്ട്, പിന്നെ കഴിഞ്ഞ ദിവസം നമുക്ക് കിട്ടിയ നമ്മുടെ ചൂര വറുത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുമാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അതാണ് കഴിക്കുന്നത് കേട്ടോ. തലേദിവസം തന്നെ ഞാൻ ഉള്ളിയും പച്ചമുളകും ഇച്ചിരി ഉപ്പും ഒക്കെ ഇട്ട് ഞെരടി വെച്ചിട്ടുണ്ടായിരുന്നു. പഴങ്കഞ്ഞിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ പഴങ്കഞ്ഞി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേവ പഴങ്കഞ്ഞി കഴിക്കുന്നത് വണ്ണം വെക്കാനാണ് കേട്ടോ. പഴങ്കഞ്ഞി കഴിച്ചാൽ വണ്ണം വെക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൾ ഒത്തിരി വേണമെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് ഇടിയിപ്പിക്കുവാണ്. അങ്ങനെ നമ്മളിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് ചപ്പാത്തിയും ചിക്കൻ കറിയുമായിരുന്നു. പക്ഷേ പഴങ്കഞ്ഞി ഉള്ളതുകൊണ്ട് തന്നെ നമ്മളത് കഴിച്ചിട്ട്, ഞാൻ കഴിച്ചു, ബാക്കി രണ്ടുപേരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു പഴങ്കഞ്ഞിക്ക്. അപ്പോൾ പഴങ്കഞ്ഞി കൂടിയാണ് രാവിലെ. അപ്പോൾ ഈ പഴങ്കഞ്ഞിക്കയുടെ കൂടെ നമുക്ക് കുറേ കറികളുണ്ടെങ്കിലും അത് ഒന്നും വേണ്ട, കുറേ കറികളൊന്നും ഇല്ലേലും നമ്മുടെ ഈ മുളക് ചാലിച്ചത് മാത്രം മതി കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പഴങ്കഞ്ഞിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ മീൻ വറുത്തതുണ്ടെങ്കിൽ അതും കൂടെ നല്ല ടേസ്റ്റായിരിക്കും. മീൻ ഫ്രൈ ചെയ്ത് കഴിക്കുന്നത് ഭയങ്കര ടേസ്റ്റായിരിക്കും പഴങ്കഞ്ഞിയുടെ കൂടെ. കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നോക്കാൻ നേരം ഒരാൾ നല്ല പ്ലാവല്ല, ഇതിൻ്റെ പേര് നമ്മുടെ കശുമാവില്ലേ, കശുമാവിൻ്റെ മുകളിലോട്ട് കയറി നിൽക്കുവാണേ. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ കുറേ ഇലയൊക്കെ വീണ് ആകെ നശിച്ചതുകൊണ്ട് അവിടെ അത് വെട്ടാൻ കയറിയതാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് അൽറാസ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയതായിരുന്നേ. വൈകുന്നേരം നമ്മളതൊരു കറക്കം കറങ്ങാൻ പോയതാണ്. അപ്പോൾ നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ നമ്മൾ മന്തി കഴിക്കാനാണ് കയറിയത്.
ആണോ? പറ.
അപ്പം ഒരു സമയത്ത് നമ്മളിവിടെ പോയ സമയത്ത് നമുക്ക് welcome drink ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമുക്ക് സലാഡാണ് തന്നിട്ടുണ്ടായിരുന്നത്. സലാഡും വെള്ളവും ഒക്കെയാണ് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഒരു തക്കാളി ചട്നിയും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഇല്ല കേട്ടോ, welcome drink ഒന്നും തരുന്നത് ഇപ്പം ഇല്ല. ആദ്യമായിട്ട് നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ കയറിയ സമയത്ത് നമുക്ക് welcome ഡ്രിങ്കായിട്ട് വാട്ടർമെലൻ്റെ ജ്യൂസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മന്തിയാണ് കേട്ടോ ഇന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മന്തിയാണ് ഇഷ്ടം. മന്തിയാണ് ഇവിടുത്തെ മെയിൻ അടിപൊളി സാധനം.
ചിക്കി തരത്തില്ല ദേവയ്ക്ക്.
അപ്പം മന്തിയാണ് നമ്മളിവിടുന്ന് കഴിച്ചത്.
ചിക്കി തിന്നാൻ പാടില്ല കൊച്ചു പിള്ളേര്.
സോറി പറ അമ്മയോട്. അമ്മയോട് സോറി പറ. ചിക്കി തരാം, സോറി പറ. അമ്മ ഉമ്മ സോറി പറ, ചിക്കി തരാം. സോറി അമ്മ എന്ന് പറ. കൈ കൂപ്പി പറ. പറ. സോറി പറയാമെങ്കിൽ ചിക്കി തരാം. സോറി പറ. സോറി പറ. സോറി പറ. ഓക്കെ, സോറി പറ.
ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നോർമൽ മന്തിയായിരുന്നു, ഹാഫ് മന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചിക്കൻ്റെ മന്തിക്ക് നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. കഴിക്കാനാണെങ്കിലും കുരുമുളകൊക്കെ ഇട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ നമ്മൾ ഒരു ലെമൺ ജ്യൂസും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, 3 എണ്ണം. അതും കൊള്ളായിരുന്നു. ആലപ്പുഴയുള്ള അൽറാസ റെസ്റ്റോറൻറ്റിലായിട്ടായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഫുഡ് അടിപൊളിയായിരുന്നു. ചിക്കൻ ആണെങ്കിലും എല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. അവസാനം നമ്മളൊരു ലെമൺ ജ്യൂസും കൂടെ പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങുമായിരുന്നേ. അപ്പം ഫുഡെല്ലാം അടിപൊളിയായിരുന്നു, ഇഷ്ടപ്പെട്ടു. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.